ഹായ് ഗായ്സ്, ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ വീടെടുത്തിട്ട് ഒരുപാട് ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങളൊക്കെ ആയി. അതുവരെ ഞങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് പോസ്റ്റിലുള്ള ലൈറ്റ്. ലൈറ്റ് ഇട്ടിട്ട് ഒരു വർഷമായി, പക്ഷേ ഇതുവരെ അത് കത്തിയില്ല. ലൈൻ വലിക്കണം എന്നാണ് പറഞ്ഞത്. ലൈറ്റ് ആ ലൈറ്റ് പോസ്റ്റിലെ ലൈറ്റ് കത്താനായിട്ട് എക്സ്ട്രാ ലൈൻ വലിക്കണം എന്നായിരുന്നു അന്ന് പറഞ്ഞത്. ഒടുക്കം ഇന്നാണ് അതിന് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കുന്നത്. അവർ വന്നു ലൈൻ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് ഇന്ന് കത്തും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും വില്ലയിലുള്ള എല്ലാവരും പുറത്തിറങ്ങി അവരുമായി സംസാരിച്ച് അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒടുക്കം അവർ ജോലിയൊക്കെ കഴിഞ്ഞ് പോയി. സമയം ആറ് മണിയാവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ആറ് മണിയായി. ഇതേ ഒരാൾ ലൈറ്റ് കത്തുന്ന നോക്കിയിരിക്കുകയാണ്. ഇന്ന് കത്തും എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഫസ്റ്റായിട്ട് അങ്ങനെ ഒന്ന് നമ്മൾ വീട്ടിന് മുറ്റത്ത് കാണല്ലേ, ഗായ്സ് ലൈറ്റ് കത്തി. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. ഒരുപാട് വർഷത്തെ, പക്ഷെ ഒരുപാടൊന്നും അല്ല കേട്ടോ, ഒരു മൂന്ന് നാല് വർഷത്തെ കാത്തിരിപ്പാണ്. ഫൈനലി ഇന്നത് സാധിച്ചിരിക്കുകയാണ് ഗായ്സ്. ഒരുപാട് സന്തോഷമായി. എല്ലാവരും ഉണ്ടായിരുന്നു. ഞാനും അടുത്ത വീട്ടിലെ ആൻറ്റിയും കൂടിയും ആറ് മണി ആറ് ആറേകാലായിട്ടും ലൈറ്റ് കത്താത്തതുകൊണ്ട് തൊട്ടടുത്ത് ജംഗ്ഷൻ ഉണ്ട്, അവിടെ നമ്മൾ പോയി നോക്കി. അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു, പോസ്റ്റിലൊക്കെ ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കത്തിയില്ല. ഞങ്ങൾ അവിടെ നോക്കി നടന്ന് തിരിച്ചു വരുമ്പോഴേക്കും കത്തി. ആറരക്കാണ് ലൈറ്റ് ഇട്ടിരുന്നത് അവർ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാവരും വീട്ടിൻ്റെ പുറത്തിറങ്ങി ലൈറ്റൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അതിനിടയിൽ ഒരാൾ കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം ഗൈസ്, നോക്കൂ. അവൾ അങ്ങനെ കിടക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള വീട്ടിൽ വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ അവർ പറഞ്ഞു, എങ്കിപ്പോൾ ശരി നമുക്ക് ആ കൊല വെട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും തൊട്ടടുത്തുള്ള പയ്യനും കൂടി കൂടിയിട്ട് ആ കൊല വെട്ടാണ്. കൊല വെട്ടി എല്ലാവർക്കും പങ്കിട്ടു. അപ്പോൾ രാത്രി ആവുന്തോറും ലൈറ്റിൻ്റെ വെട്ടം കൂടിക്കൊണ്ടേയിരുന്നു. അതിനനുസരിച്ച് ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിക്കൊണ്ടേയിരുന്നു. എല്ലാവരും പുറത്തിറങ്ങി ലൈറ്റുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളൊരുപാട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വാഴയുടെ ഉള്ളിലുള്ളത് തോരൻ വെക്കാൻ വേണ്ടി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വില്ലകളിൽ എല്ലാ വില്ലയിലെ പോസ്റ്റുകൾ പോയി നോക്കാണ്. വീട്ടിൽ എല്ലാ വീടുകളിലുള്ളവരും പുറത്തോട്ട് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കൊച്ചുങ്ങളുള്ളവർ ഗേറ്റിന് പുറത്തോട്ട് വന്നില്ല, കൊച്ചുങ്ങൾ കരയുന്നതുകൊണ്ട്, കുഞ്ഞുമക്കളല്ലേ. അപ്പോൾ നമ്മളെല്ലാ സ്ഥലത്തും എല്ലാ വീടിൻ്റെ അടുത്തുള്ള പോസ്റ്റുകളൊക്കെ ഞങ്ങൾ പോയി നോക്കി. ഞങ്ങളിവിടെ മൊത്തം പത്തിരുപത്തെട്ട് വീടുകളുണ്ട്. ആ വീടിൻ്റെ അവിടെയൊക്കെ പോസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ലൈറ്റ് കത്തി. ഒരുപാട് സന്തോഷം, നല്ല വെട്ടമായിരുന്നു.
രാത്രിയൊക്കെ വീട്ടിലേക്ക് നന്നായിട്ട് വെളിച്ചടിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഞങ്ങൾക്കൊന്നും ലൈറ്റ് ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അത്രക്കും വെളിച്ചമുണ്ടായിരുന്നു. ഒരുപാട് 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 സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങളിവിടുത്തെ മെമ്പറാണ് ഇതെല്ലാം ശരിയാക്കി തന്നിരിക്കുന്നത്. മെമ്പറിന് ഒരുപാട് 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 thanks ഈ അവസരത്തിൽ പറയാണ്. അവരാണ് ഇതിന് മുന്നിട്ടിറങ്ങി എല്ലാം ചെയ്തു തന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.